വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി മുപ്പത്തി രണ്ടാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിലെ ആ ഒരു ഭാഗം വളരെ ഹൃദയസ്പർശിയാണ്. കഫർനാമിൽ അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു. കഫർനാം ഈശോയുടെ ഹോം ടൗൺ എന്ന് വിളിക്കപ്പെട്ടതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ സംസാരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്നൊരു വാർത്ത പ്രചരിച്ചു. ഏത് വീട്ടിൽ? ഒരുപക്ഷെ പത്രോസിൻ്റെ വീട്ടിലായിരുന്നിരിക്കാം. രസകരമായ കാര്യം, ഈശോയെ കാണാൻ ജനമെല്ലാം തടിച്ചുകൂടി. അങ്ങനെ വീട് മുറ്റം നിറയെ ആളാ, വീടിനകത്ത് നിറയെ ആളാ, ഒരാൾക്ക് പോലും അകത്തേക്ക് കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ അവിടേക്ക് ഒരു തളർവാദ രോഗിയെ ഒരു കട്ടിലിൽ എടുത്തുകൊണ്ട് നാല് പേര് വരികയാണ്. യേശുവിൻ്റെ അടുത്തേക്ക് ഇയാളെ ഒന്നെത്തിക്കാൻ എന്താ മാർഗം? അവർ പല രീതികളിൽ ശ്രമിച്ചു. ഒടുവിൽ എന്താ ചെയ്തത്? അവർ ആ ഭവനത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് ആ കട്ടിലോടുകൂടി രോഗിയെ താഴേക്ക് ഇറക്കിയത്രേ. ഗ്രീക്കിൽ ഈ ഒരു പ്രയോഗത്തിന്, മേൽക്കൂര പൊളിച്ചു എന്ന പ്രയോഗത്തിന് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അപ്പെസ്തേഗാസാൻ തേൻ സ്തേഗേൻ. അപ്പെസ്തേഗാസാൻ തേൻ സേഗേൻ. രസകരമാണത്. മർക്കോസ് രണ്ട് നാലിലാണ്. അപ്പെസ്തേഗാസാൻ, അപ്പസ്തേഗാസാൻ തേൻ സേഗേ. അപ്പോൾ ഈ സേഗേൻ എന്നുള്ളത് അവിടെ ഒബ്ജക്റ്റീവ് കേസാണ്. അതിൻ്റെ നൗൺ ഫോം സ്തേഗയാണ്. ഓക്കെ, സ്തേഗെ. എന്താ സ്തേഗെ? സ്തേഗെ എന്ന് വെച്ചാൽ മേൽക്കൂര ആണ്, കവറിങ് ആണ്.
ഈ സ്തേഗേ പ്രയോഗം, മേൽക്കൂര പ്രയോഗം നമുക്ക് സുവിശേഷങ്ങളിൽ രണ്ടിടത്തു കൂടി കാണാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം എട്ടാം വാക്യത്തിലും ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം ആറാം വാക്യത്തിലും സ്തേഗേ കാണാം. രണ്ടും ഒരേ വിവരണമാണ്. ഏതാ വിവരണം? അത് ശതാധിപൻ്റെ ഈശോയോടുള്ള സംഭാഷണമാണ്. അങ്ങന്റെ മേൽക്കൂരയ്ക്കു കീഴിൽ വരാൻ ഞാൻ യോഗ്യനല്ല. അതാണ്, അങ്ങന്റെ മേൽക്കൂരയ്ക്ക് കീഴിൽ വരാൻ ഞാൻ യോഗ്യനല്ല. അവിടെയാണ് സ്തേഗേ പ്രയോഗം മറ്റ് രണ്ടിടത്ത് കാണുന്നത്. അപ്പോൾ മൂന്നിടത്ത് സുവിശേഷങ്ങളിൽ മൂന്നിടത്ത് സ്തേഗേ എന്ന പ്രയോഗം കാണാം. അതിൻ്റെ അർത്ഥം മേൽക്കൂര എന്നാണ്. ഇനി ഈ ക്രിയാപദത്തിലേക്ക് വരാം. മർക്കോസ് രണ്ട് നാലിലെ ക്രിയാപദത്തിലേക്ക് വരാം. അപ്പെസ്തേഗസാൻ തേൻ സേഗേൻ. അപ്പോൾ ആ ക്രിയാപദം അപ്പെസേ അപ്പെത്തെ അപ്പെസ്തേഗസാൻ. നോക്കൂ, ഇവിടെ അപ്പോ എന്നുള്ള പ്രിപ്പോസിഷൻ, വിഭക്തി പ്രത്യയം അപ്പോ, ഫ്രം എന്നർത്ഥം. ഇനി അടുത്തതോ സ്തെഗാത്സോ, സ്തെഗാത്സോ. അപ്പോൾ അപ്പോസ്തെഗാത്സോ. നോക്കൂ, ഈ സ്തെഗാത്സോ എന്നത് സ്തേഗേ എന്ന നാമപദത്തിൽ നിന്നുള്ള വന്നിട്ടുള്ള ഒരു ക്രിയാരൂപമാണ് സ്തെഗാത്സോ. അപ്പോൾ എന്താണ് സ്തെഗാത്സോയുടെ അർത്ഥം? സ്തെഗാത്സോയുടെ അർത്ഥം മൂടുക, മൂടുക, കവർ ചെയ്യുക എന്നൊക്കെയാണ് സ്തെഗാത്സോ എന്നതിൻ്റെ അർത്ഥം. അപ്പോസ്തെഗാത്സോ അതിൻ്റെ അർത്ഥം എന്താ? ആ മൂടിയിരിക്കുന്നതിൽ നിന്ന് മാറ്റുക, അതാണ് അപ്പോസ്തെഗാത്സോ. കണ്ടോ? അപ്പോൾ ഈ ഒരു പ്രയോഗം ഇവിടെ നമ്മൾ കാണുന്ന അപ്പെസ്തേഗസാൻ തെൻസ്തേഗേൻ എന്നുള്ള പ്രയോഗം നമ്മൾ അടുത്ത് നോക്കുമ്പോൾ ആ സ്തേഗേ, ഓക്കെ, മേൽക്കൂര, അതിൽ നിന്ന് വന്നിട്ടുള്ള ക്രിയാപദം സ്തെഗാത്സോ, കവർ ചെയ്യുക, അതിനോട് ചേർന്നിട്ടുള്ള പ്രിപ്പോസിഷൻ അപ്പോ, അതാണ് അപ്പെസ്തേഗസാൻ. അവർ മേൽക്കൂര മാറ്റി, പൊളിച്ചു, റിമൂവ് ചെയ്തു. ഇതാണ് ആ പ്രയോഗം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ ഗ്രീക്ക് ഫ്രേസ് നമ്മൾ കണ്ടു, അപ്പെസ്തേഗസാൻ തെൻസ്തേഗേൻ. സുന്ദരമായ പ്രയോഗമാണ്. പക്ഷേ ഒന്നാലോചിച്ച് നോക്കൂ, ആ വീട്ടുകാരൻ്റെ ഹൃദയവിശാലത എത്ര വലുതാണ്. നിങ്ങളായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ, നിങ്ങളുടെ വീട്ടിലാണ് ഈശോ ആയിരിക്കുന്നതെന്ന് വിചാരിക്കുക, ജനം തിങ്ങിക്കൂടിയിരിക്കുന്നെന്ന് വിചാരിക്കുക, ഇതുപോലൊരു രോഗിയും കൊണ്ട് നാലു പേർ എത്തിയിരിക്കുന്നു എന്ന് വിചാരിക്കുക, അവർ നിങ്ങളുടെ മേൽക്കൂര പൊളിച്ച് ആ രോഗിയെ താഴേക്ക് ഈശോയുടെ അടുത്തേക്ക് ഇറക്കാൻ നിങ്ങളായിരുന്നെങ്കിൽ, ഞാനായിരുന്നെങ്കിൽ സമ്മതിക്കുമായിരുന്നോ?
രസകരമായ വാക്യം തുടർന്ന് വരുന്നത്, അവരുടെ വിശ്വാസം കണ്ട് യേശു അവനോട് പറഞ്ഞത്രേ. അവരുടെ വിശ്വാസം കണ്ട്, ആരുടെ? വഹിച്ചു കൊണ്ടുവന്ന നാലുപേരുടെ വിശ്വാസം മാത്രമല്ല, ആ വീട്ടുകാരൻ്റെയും വിശ്വാസം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മേൽക്കൂര പൊളിക്കാൻ നമ്മൾ അനുവാദം കൊടുത്താൽ യേശുവിന് വൻ കാര്യങ്ങൾ, മഹാ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തീർച്ചയായും കഴിയും. അപ്പെസ്തേഗസാൻ തേൻ സ്തേഗൻ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.